Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും മറികടന്ന് ദൈവസ്നേഹത്തിൻ്റെ ആഴവും വീതിയും ഉയരവും ഗ്രഹിക്കുവാൻ ശക്തി ലഭിക്കാൻ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. എല്ലാം മറന്ന് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം നിറയാൻ, കർത്താവിൻ്റെ സമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മെ അലട്ടുന്ന പല കാരണങ്ങൾക്കും അടിസ്ഥാനം സ്നേഹരാഹിത്യമാണ്. നമുക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ടിയവരിൽ നിന്ന് കിട്ടേണ്ട സമയത്ത് കിട്ടാതിരുന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിലുണ്ടായ ഹൃദയമുറിവുകളെ, ആത്മീയ കുറവുകളെ, അതിൻ്റെ ഫലമായി ഉണ്ടായ ജീവിത പ്രശ്നങ്ങളെ എല്ലാം അതിജീവിക്കാൻ ഇനി നമ്മെ സ്നേഹിക്കാൻ ശക്തനും കഴിവുള്ളവനുമായ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. അതിനാൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായ സ്നേഹരാഹിത്യങ്ങളെ, ആ മുറിവുകളെ ഉണക്കാൻ നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിന് പോകാൻ സാധിക്കും. അവിടെ തൻ്റെ അനന്തമായ സ്നേഹത്താൽ നമ്മെ നിറച്ച് നമ്മുടെ ആന്തരിക മുറിവുകളെ സുഖപ്പെടുത്തി ഈ രാത്രിയിൽ ദൈവസ്നേഹം അനുഭവിച്ച് സുഖമായി ഉറങ്ങാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. മക്കളുടെ പരീക്ഷ, നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾ, നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ, മക്കളുടെ ജോലി എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനമായി ദൈവസന്നദ്ധിയിൽ നമുക്കുറങ്ങാം. വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം മുഴുവനും കാത്തു പരിപാലിച്ച് അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ. ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഈ ഒരു ദിവസം മുഴുവനും ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതലായി അപ്പുറമായി ഞങ്ങൾക്ക് നൽകാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എന്ന ബോധ്യം ഞങ്ങൾക്ക് തരണമേ. ദൈവമേ, നിന്റെ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. അനാദി മുതലുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ, ഞങ്ങളുടെ ആന്തരിക പ്രശ്നങ്ങൾക്ക്, ഞങ്ങളുടെ അന്തരാത്മാവിൻ്റെ കുറവുകൾ നികത്തപ്പെടുന്നതിന് ഞങ്ങൾക്ക് കിട്ടാനുള്ള സ്നേഹം, ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ സ്നേഹം, ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും സഹോദരീ സഹോദരങ്ങളിൽ നിന്നും മക്കളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടാതെ പോയ സ്നേഹവും കരുതലും കാരുണ്യവും വാത്സല്യവും കർത്താവെ, നിന്നിൽ നിന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എന്ന് അരുളി ചെയ്ത ഈശോനാഥ, നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയുമ്പോഴാണ് ഞങ്ങൾക്കും പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നത്. സ്നേഹം മാത്രമായ ഈശോയെ ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിച്ച് നിന്റെ അനന്തമായ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ ഞങ്ങൾക്കോരോരുത്തർക്കും ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം ഞങ്ങളെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ.
അങ്ങയുടെ ശക്തിയാൽ ഞങ്ങളുടെ അന്തരാത്മാവിനെ രൂപപ്പെടുത്തണമേ. ഞങ്ങളുടെ ആന്തരിക വ്യക്തിത്വത്തെ നീ സുഖപ്പെടുത്തി ഞങ്ങളിലുള്ള കുറവുകളെ പരിഹരിച്ച് ഒരു നന്മയുള്ള വ്യക്തികളായി മാറാൻ, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിന് ഉടമകളായി മാറാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും ശത്രുതയും കുടികൊള്ളുന്നു എങ്കിൽ ഈ രാത്രിയിൽ അതിനെ പൂർണ്ണമായും ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ദൈവമേ, ആരൊക്കെ ഞങ്ങളെ സ്നേഹിച്ചില്ല, ആരൊക്കെ ഞങ്ങളെ ഉപദ്രവിച്ചോ, ഞങ്ങൾക്ക് കിട്ടേണ്ട സ്നേഹം ഞങ്ങൾക്ക് നൽകാതിരുന്നവരോട് ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കളോട്, അപ്പനോട്, അമ്മയോട് പൂർണ്ണമായും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുവാൻ ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും നീ കൃപ തരണമേ. ഞങ്ങൾക്കർഹതപ്പെട്ട, ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്നേഹവും ലാളിത്യവും കാരുണ്യവും നിഷേധിച്ചവർക്ക് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നണമേ. കർത്താവേ, എല്ലാറ്റിലും ഉപരിയായ നിന്റെ സ്നേഹത്തിന് തുല്യമായി മറ്റൊരു സ്നേഹമില്ല. നിന്റെ സ്നേഹത്തിന് തത്തുല്യമായി ഈ ലോകത്തിൽ മുഴുവൻ വ്യക്തികളും ഞങ്ങളെ സ്നേഹിച്ചാലും അതിന് സാധിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ സ്നേഹം നിന്നെ തന്നെയാണ് നീ ഞങ്ങൾക്ക് നൽകുന്നത്. അത്രമാത്രം സ്നേഹം മറ്റാർക്കും ഈ ലോകത്തിൽ ഇല്ല, മനുഷ്യനായി പിറന്നവർക്കാർക്കും. ദൈവമേ, ഈ സ്നേഹത്തെക്കുറിച്ച് ഗ്രാഹ്യമില്ല. അതിനാൽ നിന്റെ അനന്തമായ സ്നേഹം അതുമാത്രമാണ് ഞങ്ങൾക്കാവശ്യം. ഞങ്ങൾക്ക് കിട്ടാനുള്ള സ്നേഹം, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ നീ അറിയിക്കണമേ. ആ സ്നേഹത്തിൻ്റെ മൂല്യം ഞങ്ങളെ നീ അറിയിക്കണമേ. ഞങ്ങളുടെ സ്നേഹരാഹിത്യം കൊണ്ടുണ്ടാകുന്ന സ്വഭാവ ദൂഷ്യങ്ങൾ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് തന്നെ വെളിപ്പെടുത്തി തന്ന് പാപബോധത്തോടെയും പശ്ചാത്താപത്തോടെയും ദൈവത്തിലേക്ക് തിരിയുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടോ, ഞങ്ങൾക്ക് എന്തൊക്കെ കിട്ടാനുണ്ടോ, ലഭിക്കാനുണ്ടോ, അത് വ്യക്തികളിൽ നിന്നല്ല, മനുഷ്യരിൽ നിന്നല്ല, എന്നാൽ ദൈവത്തിൽ നിന്നും ഞങ്ങളത് സ്വീകരിക്കുന്നു. ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാനുള്ള സ്നേഹവും ബഹുമാനവും ലാളിത്യവും കാരുണ്യവും കരുതലും പ്രോത്സാഹനവും കർത്താവെ നിന്നിൽ നിന്നും ഞങ്ങൾ സ്വീകരിക്കുന്നു. അതിനാൽ ഞങ്ങളെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളെ, കഴിഞ്ഞ കാല ജീവിതത്തെ, ഞങ്ങളുടെ ചെറുപ്പം മുതലുള്ള ഇന്ന് വരെയുള്ള ജീവിതത്തെ ഞങ്ങളെ നീ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളെ നീ ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി കർത്താവെ ഒരു നല്ല വ്യക്തിത്വത്തിന് ഞങ്ങളെ ഉടമകളാക്കണമേ. ദൈവത്തിൻ്റെ സ്വഭാവമുള്ള, ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ള ഒരു നല്ല വ്യക്തിയായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതത്തെ ഓർത്ത് നന്ദി അർപ്പിക്കുവാൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്ത്, ജീവിത പങ്കാളിയെയും മക്കളെയും സഹോദരി സഹോദരങ്ങളെയും അധ്യാപകരെയും ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ തക്കവണ്ണം അവർ ഞങ്ങളുടെ ഹൃദയത്തിന് ഏൽപ്പിച്ച ആഴമേറിയ മുറിവുകളെ ഈശോയെ നിന്റെ സ്നേഹത്താൽ ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരി സ്നേഹം മാത്രമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം അനുചിതമായി പ്രവർത്തിക്കുന്നില്ല, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു എന്ന് അരുളി ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും നീ സുഖപ്പെടുത്തണമേ. ഞങ്ങളിൽ രോഗികളായവർക്ക് എല്ലാം പ്രത്യേകം നീ സൗഖ്യം കൊടുക്കണമേ. പ്രത്യേകമായി ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച മക്കൾക്ക്, വൈദ്യചികിത്സ പുറന്തള്ളിയ ഇവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിനക്ക് ഞങ്ങളെ സുഖപ്പെടുത്താൻ സാധിക്കും. നിനക്ക് രോഗികളെ സുഖപ്പെടുത്താൻ സാധിക്കും. ഇന്ന് ഇവരനുഭവിക്കുന്ന രോഗങ്ങൾക്ക് കർത്താവെ നിന്നിൽ സൗഖ്യമുണ്ട്. നീ ഞങ്ങളെ സുഖപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മക്കൾ, രോഗികളായ മക്കൾ, ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും കർത്താവിൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട് എന്ന് കർത്താവ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ കുറവുകളെയും നീക്കം ചെയ്യാൻ ഈ രാത്രിയിൽ ദൈവസ്നേഹത്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറച്ച് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നന്മയായ, ഏറ്റവും വലിയ അനുഗ്രഹമായ ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഓരോന്നും ഉണക്കി നീ ഞങ്ങളെ പരിപൂർണമായ വ്യക്തികളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ വ്യക്തികളെയും പ്രത്യേകം ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ഈ ദൗത്യത്തിനു വേണ്ട അനുഗ്രഹങ്ങൾ നീ പ്രദാനം ചെയ്യണമേ. ആരൊക്കെ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നു കർത്താവെ, അവർക്ക് ഇരട്ടി അഭിഷേകം നൽകി, ഇരട്ടി നന്മ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഇത് പ്രാർത്ഥിക്കുകയും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് ഇന്ന് രാത്രിയിൽ ഒരു വലിയ അനുഗ്രഹം നൽകി, വലിയ അഭിഷേകം നൽകി, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ നൽകി, ദൈവസ്നേഹത്തിൻ്റെ നിറവ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് വ്യക്തിപരമായി പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ചാനലിൻ്റെ കമൻറ്റ് സെഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ പേരുപേരായി ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഈ മക്കൾ ഓരോരുത്തരും ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ തക്കവണ്ണം നീ ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. ഇവരുടെ ജീവിതത്തെ നീ സുരക്ഷിതമാക്കണമേ. എല്ലാ അഭിവൃദ്ധിയും സകല സമ്പത്തും അനുഗ്രഹങ്ങളും കൊണ്ട് സമ്പത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ ഈശോയെ എല്ലാ മേഖലയിലും ഈ മക്കളെ സമ്പന്നരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും കർത്താവെ നീ ഇടപെട്ട് ഞങ്ങൾക്ക് ഒരു വലിയ നേട്ടമുള്ള ദിവസമാക്കി, നല്ലൊരു ദിവസമാക്കി നാളത്തെ ദിവസത്തെ നീ അഭിഷേകം ചെയ്യണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന ആത്മീയവും മാനുഷികവുമായ ദുഷ്ടശക്തികളിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ കരകയറ്റി സംരക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ കുടുംബത്തിനും വസ്തുവകകൾക്കും നേരെ നിന്റെ ശക്തരായ ദൂതർ ഈ രാത്രിയിൽ കാവലുണ്ടാകട്ടെ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും പാപങ്ങളെയും ക്ഷമിച്ച് ഈ രാത്രിയിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളെ സ്നേഹസമ്പന്നരാക്കി മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സ്നേഹത്താൽ നിറച്ച് ഒരു പുതിയ വ്യക്തിയാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാവരിലേക്കും ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന നീ എത്തിച്ചു കൊടുത്ത് എല്ലാ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ജോലി ചെയ്യുന്നവരെ, നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവരെ, ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്നവരെ എല്ലാം നീ കരുണയോടെ കാക്കണമേ. കർത്താവെ, ആശുപത്രികളിലും മറ്റ് ഓഫീസുകളിലും ഫാക്ടറികളിലും നൈറ്റ് ഷിഫ്റ്റിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആ മക്കൾക്ക് ഉന്നതത്തിൽ നിന്നുള്ള സംരക്ഷണം കൊടുത്ത് അവരുടെ ജീവനും ശരീരത്തിനും അവർക്ക് പ്രത്യേക സംരക്ഷണം നൽകി അവരെ നീ കാത്തുകൊള്ളണമേ. യാത്ര ചെയ്യുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വാഹനങ്ങളെ, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ സംരക്ഷിക്കണമേ. ഒപ്പം യാത്ര ചെയ്യുന്നവരെ നീ അനുഗ്രഹിക്കണമേ. റോഡിലുള്ള മറ്റു വാഹനങ്ങളെ നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ പല സ്ഥലങ്ങളിലായി, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലായി വേദനിക്കുന്ന ഓരോ മകനും മകളും നിന്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിയാനും അവരുടെ ഹൃദയവേദനകളിൽ, അവരുടെ ഒറ്റപ്പെട്ട ജീവിതത്തിൽ താങ്ങും തണലുമായി ഈ രാത്രിയിൽ നീ അവരുടെ കൂടെയുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിദേശത്തുള്ള എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വന്തം കുടുംബത്തെ കാണാൻ കഴിയാതെ വിദേശ രാജ്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക്, വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്നവർക്ക് എല്ലാം കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ സാന്നിധ്യം നൽകി ആ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം പകർന്ന് നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയുടെ നാമം ഞങ്ങളിൽ മഹത്വപ്പെടുത്താൻ ഈ രാത്രിയിൽ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി ഉറങ്ങാൻ, നാളെ ഒരു പുതിയ പ്രഭാതം കാണാൻ, ഒരു നല്ല ദിവസം നാളെ ഞങ്ങൾക്ക് ലഭിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾ ആത്മവിശുദ്ധിയോടെ, ഹൃദയവിശുദ്ധിയോടെ, ശരീരവിശുദ്ധിയോടെ, മനസ്സിലും ചിന്തയിലും വിശുദ്ധിയോടെ കിടന്നുറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളാൽ സാധ്യമാക്കുന്നതിന് പരിശുദ്ധ അമ്മേ, നിന്റെ ദിവ്യപുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ അനന്തമായ സ്നേഹം നിറച്ച് സുഖമായ നിദ്ര നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സൗഖ്യം സ്വീകരിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ അവിടുന്ന് നമ്മെ സഹായിക്കട്ടെ. നാളത്തെ ദിവസം ദൈവാനുഗ്രഹങ്ങൾ പൂർണ്ണമായി പ്രാപിക്കാൻ വീണ്ടും നമുക്ക് ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് നമ്മെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.